നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പശ്ചാത്തല ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി 2025-26 വർഷത്തെ സാമ്പത്തിക ബജറ്റ് അവതരിപ്പിച്ചു.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പശ്ചാത്തല ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി 2025-26 വർഷത്തെ സാമ്പത്തിക ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Vice president T K Mohandas master അവതരിപ്പിച്ചു.
ഈ ബജറ്റ് ഭരണസമിതിക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. ആദ്യമായി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിലവിലെ ജനകീയാസൂത്രണ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ചർച്ചകളുടെയും വിവരശേഖരണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മുൻ വർഷങ്ങളിൽ നടപ്പിലാക്കിയ ഓരോ പദ്ധതിയുടെയും വികസന വിടവുകൾ കണ്ടെത്തുന്നതിന് സ്റ്റാറ്റസ് റിപ്പോർട്ട് അവലംബമാക്കിയാണ് ബജറ്റിൽ പദ്ധതികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ മേഖലകൾക്കും മുൻതൂക്കം നൽകാനും അർഹതപ്പെട്ട എല്ലാ വിഭാഗങ്ങളിലും പരമാവധി സേവനങ്ങൾ എത്തിക്കുന്നതിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
കുറ്റ്യാടിയുടെ വികസനത്തിൻ്റെ ഒരു നേർക്കാഴ്ച നമുക്കിപ്പോൾ കുറ്റ്യാടി ടൗണ് തന്നെ കാണാൻ കഴിയും. വലിയ ആകർഷകമായ രീതിയിലാണ് കുറ്റ്യാടിയുടെ സൗന്ദര്യവൽക്കരണം എന്നുള്ള നിലക്ക് നമ്മളിപ്പോൾ ഇന്നലെയും ഇന്നുമായി 200ഓളം പൂച്ചട്ടികൾ സ്ഥാപിച്ചുകൊണ്ട് കുറ്റ്യാടിയിലുള്ള ടൗണിൻ്റെ എല്ലാ ഭാഗത്തും പൂത്തുലഞ്ഞു നിൽക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു കുറ്റ്യാടിയായി മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് കുറ്റ്യാടിയുടെ പല ഭാഗത്തും മലയരണ്ടി തോടിൻ്റെ ഭാഗമായാലും അതുപോലെ തന്നെ മറ്റു പല, ഞാൻ എടുത്തു പറയുന്നില്ല, വളരെ മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിലെല്ലാം തന്നെ വലിയ, അപ്പോൾ മാലിന്യ നിർമ്മാർജ്ജന രംഗത്താണ് നമ്മൾ കൈവരിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അതിലെല്ലാ മെമ്പർമാരും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാഫ്, ക്ലീനിങ് സ്റ്റാഫ്, അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവരെല്ലാം തന്നെ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തിയതിൻ്റെമായി നിരന്തരമായ ഒരു മോണിറ്ററിങ്ങിൻ്റെയും ഇടപെടലിൻ്റെയും ഭാഗമായി വീടുകളിൽ നിന്നുള്ള ഡോർ ടു ഡോർ കളക്ഷൻ ഹരിതകർമ്മസേന അത് 100% മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. തോടുകളും ജലാശയങ്ങളുമെല്ലാം തന്നെ ശുചീകരിച്ചിട്ടുണ്ട്. വീട് കേന്ദ്രീകരിച്ചും പൊതു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ തോതിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നിയമ നടപടികൾ വളരെ കർശനമായി മുന്നോട്ട് പോയതിൻ്റെ ഭാഗമായി തന്നെ നിയമം ലംഘിക്കുന്നവർക്ക് അതിനുള്ള ഫൈന് ഏകദേശം 5 ലക്ഷം രൂപയോളം ഈ ഒരു വർഷക്കാലം കൊണ്ട് തന്നെ നമ്മൾ ഫൈനായി ഈടാക്കിയിട്ടുണ്ട്. കർശനമായ നിയമവും അതോടൊന്നിച്ച് ജനങ്ങളുടെ ബോധവൽക്കരണം എല്ലാം കൊണ്ട് തന്നെയാണ് ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക്. ഇനിയും ഇത് ഏറെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ പദ്ധതി നിർവഹണം എന്നുള്ള നിലക്ക് നടത്തിയതിൻ്റെ ഭാഗമായി 52 സെന്റ് സ്ഥലം നമുക്ക് സ്വന്തമായി കളിസ്ഥലത്തിന് വേണ്ടി കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഒരു കാലത്ത് കുറേ കാലമായി മുടങ്ങിക്കിടന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ അതെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഇന്നലെ നമ്മൾ പട്ടികജാതി സംരംഭ കേന്ദ്രം, അവിടെ വീണ്ടും ഒരു സംരംഭം ആരംഭിച്ച് കുറേ കാലമായി നിലച്ചു പോയതാണ്. അത് നമ്മൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പാർക്ക് തലവേദനയായിരുന്നു. അത് ഹരിയാലി എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയുമായി ചേർന്നുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തീകരിക്കാൻ കഴിയും. ഇതുപോലെ ഒരു ഘട്ടങ്ങളിൽ മുടങ്ങിക്കിടന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. വ്യവസായ കേന്ദ്രം എന്നുള്ള നിലക്കാണ് ഇപ്പോഴും വലിയ തുക അതിന് ഹൈടെൻഷൻ ലൈന് വേണം എന്നുള്ളത് കൊണ്ട് ഏകദേശം അരക്കോടിയിലേറെ രൂപ വേണം. അത് നമുക്ക് താങ്ങാൻ കഴിയാത്തതുകൊണ്ട് അത് മറ്റ് മാർഗങ്ങളിലൂടെ ചെറിയ സംരംഭങ്ങൾ ആരംഭിച്ച് തുടങ്ങാൻ കഴിയുമോ എന്നുള്ള നിലക്ക് നമ്മൾ ആലോചിക്കും. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ മെമ്പർമാർക്കുള്ള തലവേദന ഗ്രാമീണ റോഡുകളുടെ പിന്നെ ഭാഗമായിട്ടുള്ളതാണ്. അതിൽ നമുക്ക് വന്നു ചേർന്നിട്ടുള്ളത് ആരംഭഘട്ടത്തിൽ തന്നെ, നമ്മുടെ ആരംഭഘട്ടത്തിലാണ്. നമുക്ക് കഴിഞ്ഞ തവണ ടെൻഡർ ചെയ്ത വർക്ക് പോലും ക്യാൻസലാക്കേണ്ടി വന്നു. 10% എന്നുള്ളത് വളരെ കർശനമായി നടപ്പിലാക്കിയതുകൊണ്ട് തൊഴിലുറപ്പ് മേഖലയിൽ നിന്ന് ഉള്ള റോഡ് വർക്കെല്ലാം തന്നെ നിന്നുപോയതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി വന്നിട്ടുള്ളത്. പക്ഷേ നമ്മുടെ തനത് ഫണ്ടിൽ നിന്ന് മാക്സിമം നമ്മൾ 2 കോടി ഉറുപ്പ്യ വരെ ഒരു കൊല്ലം നമ്മൾ തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ട്. അതിൽ
ദാരിദ്ര്യ ലഘൂകരണത്തിന് 6 കോടി, കൃഷി 38 ലക്ഷം, മൃഗസംരക്ഷണം 37 ലക്ഷം, ക്ഷീരവികസനം 8 ലക്ഷം, മണ്ണ് ജലസംരക്ഷണം 45 ലക്ഷം, ഭവന നിർമ്മാണം 2.5 കോടി, ആരോഗ്യം 48 ലക്ഷം, ശുചിത്വം 37 ലക്ഷം, മാലിന്യ നിർമ്മാർജ്ജനം 74 ലക്ഷം, സാമൂഹിക സുരക്ഷിതത്വ പരിപാടി 10 ലക്ഷം, റോഡ് സംരക്ഷണം 2 കോടി 40 ലക്ഷം, റോഡ് നിർമ്മാണം 2.75 കോടി രൂപയും വകയിരുത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി പി ചന്ദ്രൻ, രജിത രാജേഷ്, സബിന മോഹൻ, അംഗങ്ങളായ A C Majeed, T K Kuttiyali, Hashim Nambadan, A T Geetha, Jugunu Thekkayil, M P Kareem, K P Shobha, secretary O Babu, A S Sasidharan Nelloli, JSC Sheejakumari, accountant O Salam എന്നിവർ സംസാരിച്ചു.